മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 3 ലക്ഷത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾ ഇനി അനുബന്ധ കാര്യങ്ങൾക്കായി തിരുവനന്തപുരത്തേക്ക് പോകേണ്ട അവസ്ഥയാണുള്ളത്. മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം.
തിരുവനന്തപുരം മുതൽ മഞ്ചേശ്വരം വരെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ സൗകര്യാർത്ഥമാണ് തൃശൂർ പൂങ്കുന്നത്ത് രണ്ട് നിലകളിലായി ഓഫീസ് നിർമ്മിച്ചത്. ഈ ഓഫീസ് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നതോടുകൂടി വിവിധ പെൻഷനുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങി വിവിധ സേവനങ്ങൾക്കുമായി തിരുവനന്തപുരവുമായി ബന്ധപ്പെടേണ്ട അവസ്ഥയാണ് തൊഴിലാളികൾക്കുള്ളത്. 3 ലക്ഷത്തോളം വരുന്ന രജിസ്റ്റർ ചെയ്ത മത്സ്യത്തൊഴിലാളികൾക്കും 1 ലക്ഷത്തോളം വരുന്ന അനുബന്ധ തൊഴിലാളികളെയും ഇത് കാര്യമായി ബാധിക്കും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിക്കുന്നതിനും അത് മുന്നോട്ട് പോകുന്നതിനും വേണ്ടി കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത് വളരെ പ്രതിഷേധാർഹമാണ്. സാധാരണപ്പെട്ട തൊഴിലാളികൾക്ക്, കാസർഗോഡുള്ളൊരു തൊഴിലാളിക്ക്, മഞ്ചേശ്വരത്തുള്ളൊരു തൊഴിലാളിക്ക് തിരുവനന്തപുരത്ത് പോയി കാര്യം സാധിക്കുന്നതിനാവശ്യമായ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നു. അല്ലെങ്കിൽ രണ്ടിൻ്റെയും സെൻറ്ററായ ഈ ഓഫീസ് മാറ്റാൻ പാടില്ല എന്നാണ് BMSൻ്റെ അഭിപ്രായം.
2023-ൽ ഓഫീസ് തിരുവനന്തപുരത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സർക്കാർ പിന്മാറുകയായിരുന്നു. ജനം, തൃശൂർ.